ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. വെറും 20 രൂപ കൊണ്ട് നിങ്ങളുടെ തലയിലുള്ള ഈരും പേനുമൊക്കെ കളഞ്ഞാലോ? പൊതുവേ ഈരിനെ കളയാൻ വളരെ പാടാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, മോളുടെ തല നിറച്ച് ഈരാണ്. അപ്പോൾ ഞാനൊരു ഈരോലി വാങ്ങി, 20 രൂപയേ വരുന്നുള്ളൂ. നിങ്ങളുടെ അടുത്തുള്ള ഫാൻസി ഷോപ്പ്, സ്റ്റേഷനറി കടകളിലൊക്കെ ഈ ഈരോലി ഉണ്ടാവും. ആദ്യം നമുക്ക് മുടി ഒന്ന് ഇത്തിരി എണ്ണ തടവിയിട്ട് ജസ്റ്റ് ഒന്ന് വാരിയെടുക്കണം. ഇനി തലയിൽ ഈരുള്ള ഭാഗം നോക്കിയിട്ട് അവിടെ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് വലിച്ചെടുക്കലാണ്. ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ അതിലേക്ക് ഈരുകളൊക്കെ വന്നിട്ട് ആ നമ്മുടെ അതിന്റെ തുഞ്ചൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈരിനെ പൊട്ടിച്ചെടുക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇതൊക്കെ ഈരോലിന്റെ ഉള്ളിൽ നമ്മളിപ്പോൾ ഈര് പ്രസ് ചെയ്തപ്പോൾ കിട്ടിയ ഈരും ചേറും ഒക്കെയാണ് കേട്ടോ. ഇനി ഇതുപോലെ പിന്നെയും പിന്നെയും ഓരോ ഈരുള്ള ഭാഗം നോക്കിയിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് വലിച്ചെടുക്കലാണ്. ഇങ്ങനെ ആദ്യം ജസ്റ്റ് പ്രസ് ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ വലിച്ചെടുത്താൽ ഈരൊക്കെ ഇതിന്റെ മുകളിൽ പറ്റി പിടിക്കും. എന്നിട്ട് അതൊന്ന് അമർത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈരൊക്കെ പൊട്ടിയിട്ട് നമ്മളൊന്ന് ജസ്റ്റ് കുടഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും തട്ടി തട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലുള്ള ഈരൊക്കെ പോകും. ഈ ഈരോലി ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ അവൈലബിൾ ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.